തന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം ആര്യ. ബിഗ് ബോസ് അഞ്ചാം സീസണിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ സിബിനാണ് ആര്യയുടെ വരൻ. ഇരുവരും തങ്ങളുടെ വിവാഹക്കാര്യം നേരത്തെ അറിയിച്ചതാണ്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയുടെ മകൾ റോയയുടെ സാന്നിധ്യത്തിലാണ് ഇവരുടെ വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് ആര്യ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ നാളുകളായി സുഹൃത്തുക്കളാണ് ആര്യയും സിബിനും. എന്നാൽ സിബിനെ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം പെട്ടെന്നായിരുന്നുവെന്ന് ആര്യ പറയുന്നു. ജീവിതത്തിൽ താനെടുത്ത ഏറ്റവും ക്വിക്ക് ഡിസിഷൻ എന്നാണ് തന്റെ വിവാഹത്തെ ആര്യ പറയുന്നത്. ആര്യയുടെ പുതിയ ജീവിതത്തിൽ മകൾ റോയയും സന്തോഷവതിയാണെന്ന് ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വിവാഹമോചിതനായ സിബിന് ഒരു ആൺകുഞ്ഞാണുള്ളത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമടങ്ങി ഒരു പ്രൈവറ്റ് റിസോർട്ടിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ആര്യയ്ക്കും സിബിനും വിവാഹ ആശംസകൾ നേർന്നെത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആരാധകർ. വിവാഹ ചിത്രങ്ങൾ മനോഹരമാണെന്നും രണ്ടാൾക്കും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്നുമാണ് ആശംസാ കമന്റുകൾ ഏറെയും എത്തുന്നത്.